നമസ്കാരം. നമ്മളിന്ന് ഒരു യോഗ സെഷനാണ് തുടങ്ങാൻ പോകുന്നത്. യോഗ സെഷൻ എന്ന് പറയുമ്പോൾ അതിന് ആദ്യം തന്നെ നമ്മൾ അതിന് ഇരുന്ന് ശാന്തിപാഠം ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം മാത്രമേ നമ്മൾ ആസനങ്ങളിലേക്ക് കടന്നു പോകത്തുള്ളൂ. അതിനുശേഷം പ്രോപ്പറായി തന്നെ നമ്മളത് അവസാനിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതിനായി ആദ്യം ഇരിക്കുന്നിടത്ത് നടന്നു നിവർന്നിരിക്കുക. ശേഷം ഏതാണോ ഇരിക്കാൻ പറ്റുന്ന ആസനം അതിൽ ഇരിക്കുക. പത്മാസനത്തിലാണെങ്കിൽ പത്മാസനം, സുഖാസനത്തിലാണെങ്കിൽ സുഖാസനം, ഏതാസനത്തിലാണെങ്കിലും ഇരിക്കാവുന്നതാണ്. ആദ്യം പത്മാസനത്തിൽ ഇരിക്കുക. ശേഷം അത് നിവർത്തി ശ്വാസം നന്നായിട്ട് വലിക്കുക. അതിനുശേഷം പ്രണവജപം. ശേഷം ഏതെങ്കിലും മന്ത്രം ചൊല്ലുന്നുണ്ടെങ്കിൽ ആ മന്ത്രം ചൊല്ലുക. അല്ലെങ്കിൽ കൈകൾ നേരെ തലയ്ക്ക് മുകളിലേക്ക് പൊക്കി പിടിച്ചതിന് ശേഷം താഴേക്ക് കൊണ്ടുവന്ന് പതിയെ കൈകൾ തമ്മിൽ കൂട്ടി വെച്ച് ചെറിയ ചൂടുകൊണ്ട് കണ്ണിൽ തടവി കണ്ണ് തുറക്കുക. അതിനുശേഷം പത്മാസനം നേരെയാക്കിയതിന് ശേഷം നമ്മൾ അടുത്ത ഇവിടെ നേരെ സ്റ്റാൻഡിങ്ങിനുള്ള ആസനങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. സ്റ്റാൻഡിങ് ആസനങ്ങൾക്കായി എഴുന്നേറ്റ് നിൽക്കുക. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്ന ആസനം ഏതാണെന്ന് നോക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നതിന് മുന്നേ ശരീരം ഒന്ന് ചൂടാക്കേണ്ടതാണ്. അതിനായി നമ്മൾ ഒരു കാലകലത്തിൽ വെക്കുക, ഒരു പാദം. അതിനുശേഷം ശിഥിലീകരണ വ്യായാമമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ശിഥിലീകരണ വ്യായാമത്തിൽ ആദ്യം കൈകളും കാലുകളും എല്ലാം ഒരുപോലെ ആയിരിക്കണം. അതാണ് ആദ്യം മുഷ്ടിചാലനം, തിരിച്ച് അതുപോലെ തന്നെ ഇടത്തെ കൈ. ശേഷം അങ്കുലി ആകുഞ്ചന പ്രസാരണം.
ശേഷം കൈകൾ മടക്കി നിവർത്തുക. ഹസ്താകുഞ്ഞ പ്രസാരണം. അതുപോലെ തന്നെ വശത്തേക്ക്. ശേഷം ഷോൾഡർ കറക്കാൻ ശ്രമിക്കുക. കായിക മുട്ടുകൾ പൊട്ടിച്ച് ഷോൾഡർ ഇവിടെയും കഴുത്തിന് പിന്നിലായി മുട്ടാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ തിരികെ വരിക. അതിനുശേഷം ഒരു കൈ കറക്കുക മുന്നോട്ട്, അതുപോലെ തന്നെ പിന്നോട്ട്. ശേഷം ഇടത്തെ കൈ കറക്കുക മുന്നോട്ട്, പിന്നോട്ട്. ശേഷം കൈകൾ രണ്ട് വെവ്വേറെ ദിശയിലേക്ക് കറക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇടത്തെ കൈ മുന്നോട്ടും വലത്തെ കൈ പുറകോട്ടും. പതിയെ കറക്കുക. ശേഷം അതിൻ്റെ ഓപ്പോസിറ്റായി. ശേഷം ചെറുതായി നമ്മുടെ കടിദേശം അല്ലെങ്കിൽ അരക്കെട്ട് ചെറുതായിട്ടൊന്ന് ചലിപ്പിക്കുക. വട്ടത്തിൽ ഒന്ന് കറക്കുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ്. ശേഷം കൈകളൊന്ന് മുന്നോട്ട് മുകളിലേക്ക് നിവർത്തി മടക്കുക. ശേഷം കഴുത്ത് ആദ്യം മുകളിലേക്കും താഴോട്ടും പിന്നെ വശങ്ങളിലേക്കും. പിന്നെ ചുറ്റും ഒന്ന് കറക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം കാലുകൾ ബാലൻസിങ്ങിൽ നിന്നതിന് ശേഷമാണ് ചെയ്യുക. ആദ്യം ഒരു കാല് പൊക്കുക, ഒന്ന് മടക്കി നിവർത്തുക, എന്നിട്ട് കറക്കുക. അടുത്ത കാല്. ശേഷം മുട്ടുകൾ ഒന്ന് ആകുഞ്ചന പ്രസാരണം, ആകുഞ്ചിക്കുക, പ്രസാരണം ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരം ഒന്ന് ചൂടാകുന്നു. ഇത് ആർത്രൈറ്റിസ് അതുപോലെ തന്നെ മുട്ടിന് ഇങ്ങനെയുള്ള വേദനയുള്ളവർക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് കൂടിയാണ്. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യുന്നത് സൂര്യനമസ്കാരം. സൂര്യനമസ്കാരത്തിനായി ആദ്യം കൈകൾ നിർത്തി വെക്കുക. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിടുക, ശ്വാസം എടുത്തുകൊണ്ട്, ശ്വാസം വിട്ടുകൊണ്ട്, ശ്വാസം വിട്ടുകൊണ്ട്, എടുത്തുകൊണ്ട്, വിട്ടുകൊണ്ട്, എടുത്തുകൊണ്ട്, വിട്ടുകൊണ്ട്, എടുത്തുകൊണ്ട്, പിന്നെ നമസ്കാരം. അതിനുശേഷം സൂര്യ നമസ്കാരത്തിന് ശേഷം നമുക്ക് ഇരുന്നിട്ടുള്ള ആസനങ്ങൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് ശേഷം സൂര്യ നമസ്കാരത്തിന് ശേഷം ഞാൻ മുന്നേ ചെയ്ത വീഡിയോകളിൽ വൃക്ഷാസനം, അതുപോലെ തന്നെ മിക്ക ആസനങ്ങളും നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നതാണ്. ഇരുന്നു കൊണ്ട് ഏറ്റവും മുഖ്യമായിട്ട് ചെയ്യുന്ന ആസനം ജാനുശീർഷാസനം എന്ന ആസനമാണ്. ജാനുശീർഷാസനത്തിനായി ആദ്യം കാലുകൾ പതി ആദ്യം ഇടത്തെ കാൽ മടക്കി വലത്തെ കാലിൻ്റെ തുടയിലായി സ്ഥാപിക്കുക.
अपार्टमेंट के किस साइड है? मतलब उसके भी पार। हाँ, वहाँ देखते हैं।
അതിനുശേഷം ശ്വാസം വലിക്കുക, ശ്വാസം വിടുക,
मतलब इन दोनों के बीच, मतलब। कहाँ?
ഒന്ന് കാല് പിടിക്കുക.
नहीं है, यहाँ नहीं है, कहाँ बताए?
അതിനുശേഷം ശ്വാസം എടുത്ത് മുന്നോട്ട് നോക്കി ശ്വാസം വിടുക.
देखे नहीं हाँ, इसलिए पहले ही बताया कि वहाँ है।
എന്നിട്ട് നെറ്റി മുട്ടിൽ മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക.
हाँ,
മുട്ടിൽ മുട്ടിക്കഴിഞ്ഞാൽ പതിയെ അത് നിലത്ത് മാറ്റിൽ മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക.
दो अपार्टमेंट बिल्डिंग के बीच कौन वही देखता है कहाँ?
ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം കൈകൾ വിടുക, വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട്, അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട്. അതുപോലെ തന്നെ അടുത്ത കാലം ശ്വാസം എടുത്തുകൊണ്ട് വെക്കുന്നു, ശ്വാസം വിട്ടുകൊണ്ട് പിടിക്കുന്നു, ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട്, ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിടുക, ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിടുക. ഇത് ബിഗിനേഴ്സിനുള്ളത് ആയതുകൊണ്ട് ഇത്രയും മാത്രം നിങ്ങൾ ഓരോ ആസനം അത് മാത്രം മതി. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്ക് ബെൻഡിങ്ങിനുള്ള ആസനമാണ്. അതിനായി ആദ്യം വജ്രാസനത്തിലിരിക്കുക. അതിനുശേഷം വജ്രാസനത്തിലിരിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു തരുന്നതാണ്. ആദ്യം സമസ്ഥിതിയിലിരിക്കുക. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കാലുകളും ഒന്നിച്ചോ അല്ലെങ്കിൽ ഓരോ കാലുകളും ശ്വാസം എടുത്തുകൊണ്ട് ഒന്ന് ശ്വാസം വിടുക, അടുത്ത ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് എന്നിട്ട് ശേഷം മുട്ട് മുകളിൽ കൈകൾ വെക്കുക, നടുനിവർത്തിയിരിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഭുജംഗാസനം എന്നുള്ള ആസനമാണ്. ഭുജംഗാസനത്തിനായി നിലത്ത് കമന്ന് കിടന്ന് ഷോൾഡറിന് ഭാഗത്തായി കൈകൾ സ്ഥാപിച്ച് നാഭി പര്യന്തം ഉയർന്ന എന്ന് വെച്ചാൽ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക.
കൈമുട്ടുകൾ മുട്ടിയിരിക്കുക, മുകളിലേക്ക് നോക്കുക. തിരിച്ചു വരിക. നേരെ ശശാസനത്തിലേക്ക് പോകുക. ശശാസനം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ വജ്രാസനത്തിലിരിക്കുക. അവിടെ നിന്നും ഒന്ന് ശ്വാസം എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ ശരീരമോ നിലത്ത് മുട്ടിക്കുക. ശേഷം എഴുന്നേറ്റ് വരിക. അതിനുശേഷം വക്രാസനം എന്നുള്ളൊരു ആസനമാണ്. വക്രാസനത്തിനായി ആദ്യം വലത്തേക്കാൽ, വലതുവശത്തേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ആദ്യം വലത്തേക്കാൽ മടക്കി ഇടത്തെ കാൽ മുട്ടിൻ്റെ ഭാഗത്തായി സ്ഥാപിച്ചതിന് ശേഷം അവിടെ നിന്നും തിരിഞ്ഞ് വലത്തേ കാലിൻ്റെ കാൽ വിരൽ ഇടത്തെ കൈ കൊണ്ട് പിടിക്കുക. അതിന് ശേഷം ഒന്ന് ശ്വാസം എടുത്ത് നിവർത്തുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കുക. ശ്വാസം എടുത്തുകൊണ്ട് തിരിച്ചു വരിക. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ, ശ്വാസം എടുത്തുകൊണ്ട് കാലുകൾ. ശേഷം ശ്വാസം വിട്ടുകൊണ്ട്, ശ്വാസം എടുത്തുകൊണ്ട്, ശ്വാസം വിട്ടുകൊണ്ട് പിടിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് ആസനസ്ഥിതി. നേരെ തിരിച്ചു വരിക. ശേഷം സമസ്ഥിതി. അതിനുശേഷം പതിയെ നിങ്ങൾക്ക് ശവാസനത്തിൽ കിടക്കാവുന്നതാണ്. ശവാസനത്തിൽ കിടക്കുമ്പോൾ കാലുകൾ നിലത്ത് മുട്ടിയും കൈകൾ മുകളിലേക്ക് നോക്കുന്ന തരത്തിൽ മലർത്തിയും വെക്കുക. അങ്ങനെ ഇന്നത്തെ സെഷൻ ഇത് മതി. ബാക്കി നമുക്ക് അടുത്ത സെഷനിൽ നോക്കാവുന്നതാണ്. അടുത്തതായി സെഷൻ അവസാനിപ്പിക്കുന്നതിനായി നമ്മൾ പത്മാസനത്തിലോ ഏതാസനത്തിലാണോ ഇരിക്കുന്നത് അതിലൊന്നിരിക്കുക. ശേഷം ഓംകാരം ചൊല്ലി അവസാനിപ്പിക്കുക. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി.
ശാന്തി. ആദ്യം ചെയ്ത പോലെ തന്നെ കൈകൾ നെറ്റിക്ക് മുകളിലേക്ക് ഉയർത്തി പതിയെ കൈകൾ കൂട്ടിത്തിരുമ്മി കണ്ണുകൾ തടവി കണ്ണു തുറക്കുക. പത്മാസനം നേരെയാക്കുക. സമസ്ഥിതിയിലിരിക്കുക. ഇന്നത്തെ സെഷൻ ഇത് മതി. നമസ്കാരം.